പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ സി ബി ഐ കോടതി ഇന്ന് വിധി പറയും. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസാണ് പെരിയ ഇരട്ട കൊലപാതക കേസെന്ന പേരിൽ അറിയപ്പെടുന്നത്. സി ബി ഐ അന്വേഷണത്തിനെതിരെ ലക്ഷങ്ങൾ മുടക്കി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി വരെ പോയ കേസിലാണ് കൊച്ചിയിലെ സി ബി ഐ കോടതി ഇന്ന് വിധി പറയുവാൻ പോകുന്നത്. C B I Thiruvananthapuram unit അന്വേഷണം പൂർത്തിയാക്കിയ കേസിൽ ഇരുന്നൂറ്റി എഴുപത് സാക്ഷികളാണ് ഉണ്ടായത്. വിധി വരുന്നതിന് മുന്നോടിയായി കല്യാട്ട് ഇന്നലെ പോലീസ് റൂട്ട് മാർച്ച് നടത്തുകയും ചെയ്തു. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ ഇന്ന് വിധി വരുവാനിരിക്കെ കല്യാട്ട് പ്രദേശം പോലീസ് വലയത്തിലാണ്. സംഘർഷ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിക്കുകയും ചെയ്തു. കേരളം ഉറ്റുനോക്കുന്ന ഇരട്ടക്കൊലപാതക കേസിൽ ഇന്ന് വിധി വരുവാനിരിക്കെ ജില്ലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കല്യാട്ട് പ്രദേശം ഉൾക്കൊള്ളുന്ന പെരിയ വില്ലേജിൽ പ്രകടനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. കളക്ടറേറ്റിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ പെരിയയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുവാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചെങ്കിലും യോഗത്തിൽ സംബന്ധിച്ച യു ഡി എഫ് നേതാക്കൾ എതിർത്തതോടെ നിരോധനാജ്ഞ തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നു. വിധി എതിരായാലും അനുകൂലമായാലും സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പോലീസിനെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കോടതിയിൽ വരുമ്പോൾ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങൾ.